ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ SCERTയിലെ 9ാം ക്ലാസ്സിലെ ജോഗ്രഫിയിലെ 4ാമത്തെ ചാപ്റ്ററാണ് കേട്ടോ, നമ്മുടെ മാനവ വിഭവശേഷി രാഷ്ട്രപുരോഗതിക്കായി. അപ്പോൾ 3 ചാപ്റ്റേഴ്സ് നമ്മൾ എടുത്തിരുന്നു. പുതിയ SCERT ആണ് കേട്ടോ. അപ്പോൾ മാനവ വിഭവശേഷി രാഷ്ട്രപുരോഗതിക്കായി, ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ആദ്യം കുറച്ച് കഥകളൊക്കെയാണ് പറയുന്നത്, അത് ജസ്റ്റ് ഒന്ന് വായിച്ച് വിട്ടേക്ക് കേട്ടോ. അതിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നുന്ന സെഷൻസ് നോക്കിപ്പോകാം. ഓക്കെ, നമ്മുടെ എന്താണ് ഒരു ഇവിടെ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് ഉൽപാദക ഘടകങ്ങൾ ഏതൊക്കെ എന്നുള്ളതാണ്. ഉൽപാദക ഘടകങ്ങൾ ഏതൊക്കെ? അത് നമ്മൾ 7ാം ക്ലാസ്സിലും ഒക്കെ 5ലും ഒക്കെ പുതിയ SCERTയിലും നമ്മൾ കണ്ടു. ഉൽപാദക ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഭൂമി, അധ്വാനം, മൂലധനം, സംരംഭകത്വം അല്ലെങ്കിൽ സംഘാടനം അല്ലേ. ഉൽപാദക ഘടകങ്ങൾ നാലെണ്ണമാണ്. ഭൂമി, അധ്വാനം, മൂലധനം, സംരംഭകത്വം തുടങ്ങിയവയാണ് ഉൽപാദക ഘടകങ്ങൾ. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇവയെ സാമ്പത്തിക വിഭവങ്ങളെന്നും വിളിക്കാം. ഇനി ഓരോന്നിൽ നിന്നും എന്ത് പ്രതിഫലമാണ് കിട്ടുന്നത് എന്നുള്ള കാര്യവും നമ്മൾ നോക്കിയിരുന്നു. ഭൂമിക്ക് എന്താ കിട്ടുന്നത്? ഭൂമിക്ക് പാട്ടവും അധ്വാനത്തിന് വേതനം അല്ലെങ്കിൽ ശമ്പളവും മൂലധനത്തിന് പലിശയും സംരംഭകത്വം അല്ലെങ്കിൽ സംഘാടനത്തിന് ലാഭവുമാണ് പ്രതിഫലമായി ലഭിക്കുന്നത്. എന്തൊക്കെയാണ്? ഭൂമിക്ക് പാട്ടവും അധ്വാനത്തിന് വേതനം അല്ലെങ്കിൽ ശമ്പളമാണ്, മൂലധനത്തിന് പലിശയും സംരംഭകത്വത്തിന് ലാഭവുമാണ് പ്രതിഫലമായി കിട്ടുന്നതെന്ന് ഓർത്തിരിക്കുക. ഇനി വസ്തുക്കൾക്ക് പകരം വസ്തുക്കൾ കൈമാറ്റം ചെയ്തിരുന്ന ഒരു കൈമാറ്റ വ്യവസ്ഥയുണ്ടായിരുന്നു. അതിൻ്റെ പേരെന്തായിരുന്നു? ബാർട്ടർ സമ്പ്രദായം എന്നായിരുന്നു അല്ലേ. ബാർട്ടർ സമ്പ്രദായം. ബാർട്ടർ സമ്പ്രദായത്തിന് ഒരുപാട് ന്യൂനതകൾ ഉണ്ടായിരുന്നു. പിന്നെ എന്ത് വന്നു? പണം വന്നു അല്ലേ, പണം വന്നു. ഓക്കെ, അതിൻ്റെ ഒരു പരിണാമമാണ് പറയുന്നത്, പണത്തിൻ്റെ പരിണാമമാണ്. ജസ്റ്റ് ഒന്ന് നോക്കാം. ബാർട്ടർ ഉൽപ്പന്നങ്ങൾ അല്ലേ, ഉൽപ്പന്നങ്ങൾ കൈമാറിയിരുന്നു. പിന്നെ സ്വർണം ലോഹ നാണയങ്ങളായി, പിന്നെ അതെന്തായി? കടലാസു പണമായി, പ്ലാസ്റ്റിക് കാർഡുകളായി, ഇന്ന് ഇലക്ട്രോണിക് പണം വരെ എത്തി നിൽക്കുകയാണ്. ഓക്കെ, ഇനി അടുത്തത് എന്താണ് മാനവ വിഭവം എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. മാനവ വിഭവം ഉൽപാദന പ്രക്രിയയിൽ പങ്കെടുക്കുന്ന ഉൽപാദക ഘടകങ്ങളെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു അല്ലേ. ഭൂമി, അധ്വാനം, മൂലധനം, സംരംഭകത്വം തുടങ്ങിയവയാണ് ഉൽപാദക ഘടകങ്ങൾ. അവയിൽ മാനവ വിഭവത്തിൻ്റെ പ്രാധാന്യം എന്താണ്? എന്താണ് മാനവ വിഭവം അഥവാ മനുഷ്യ വിഭവം, ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറഞ്ഞാൽ?
ഉൽപാദന പ്രക്രിയയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന അധ്വാനശേഷിയുള്ള ജനങ്ങളാണ് മാനവ വിഭവം അഥവാ മനുഷ്യ വിഭവം എന്നറിയപ്പെടുന്നത്. ഉൽപാദന പ്രക്രിയയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന അധ്വാനശേഷിയുള്ള ജനങ്ങളെയാണ് മാനവ വിഭവം അഥവാ മനുഷ്യ വിഭവം എന്ന് പറയുന്നത്. ലഭ്യമായ പ്രകൃതി വിഭവങ്ങളെ മറ്റ് ഉൽപാദക ഘടകങ്ങളുടെ സഹായത്തോടെ കായികക്ഷമതയും ബുദ്ധിയും ഉപയോഗിച്ചുകൊണ്ട് ഉൽപ്പന്നങ്ങളാക്കി മാറ്റാനായിട്ട് ആർക്ക് കഴിയും? മാനവ വിഭവത്തിന് കഴിയും, അല്ലെ? എംപ്ലോയീസ്, ലേബേഴ്സ് ആണ് മാനവ വിഭവം എന്ന് പറയുന്നത്. ഇനി അടുത്തത് നമ്മുടെ രാജ്യത്തിൻ്റെ ജനസംഖ്യാ പിരമിഡൊക്കെ പറഞ്ഞേക്കുന്നു. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് നോക്കി പോകാം. നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് 2023 ഫെബ്രുവരിയിൽ പ്രസിദ്ധീകരിച്ച പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ PLFSൻ്റെ ഫുൾ ഫോമാണ് periodic labour force survey report പ്രകാരം 15 വയസ്സിനും അതിനു മുകളിലും പ്രായമുള്ള തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയും കഴിവുമുള്ള ജനവിഭാഗമാണ് രാജ്യത്തിൻ്റെ തൊഴിൽ സേന എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ രാജ്യത്തിൻ്റെ തൊഴിൽ സേന, ലേബർ ഫോഴ്സ് എന്ന വിഭാഗത്തിൽപ്പെടുന്നത് എത്ര വയസ്സിന് മുകളിലാണ്? 15 വയസ്സിനും അതിനു മുകളിലും പ്രായമുള്ള തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയും കഴിവുമുള്ള ജനവിഭാഗത്തെയാണ് രാജ്യത്തിൻ്റെ തൊഴിൽ സേനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതാര് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടാണ്? പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ 2023 ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പീരിയോഡിക് ലേബർ ഫോഴ്സ് സർവേ പ്രകാരം 15 വയസ്സിനും അതിനു മുകളിലും പ്രായമുള്ള എന്നാൽ തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയും കഴിവുമുള്ള ജനവിഭാഗത്തെയാണ് രാജ്യത്തിൻ്റെ തൊഴിൽ സേനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ പ്രായഘടനയിൽപ്പെട്ട ജനങ്ങളുടെ എണ്ണം കൂടുതലാണെങ്കിൽ അത് സമ്പദ്ഘടനയുടെ വരുമാനത്തെയും വളർച്ചയും എന്ത് ചെയ്യും? സ്വാധീനിക്കും, അല്ലെ? അനുകൂലമായിട്ട് സ്വാധീനിക്കുന്നു. ഇനി മാനവ വിഭവം ഉൽപാദനത്തിൻ്റെ ചലനാത്മക ഘടകമാണ്. അതായത് എന്താണ്, ഡൈനാമിക് ആയിട്ടുള്ള ഒരു റിസോഴ്സാണ് ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറയുന്നത്. ഉന്നത വിദ്യാഭ്യാസം, ഉചിതമായ പരിശീലനം, ആരോഗ്യ പരിരക്ഷ തുടങ്ങിയവ ഉറപ്പുവരുത്തുക വഴി മാനവ വിഭവശേഷിയെ കൂടുതൽ കാര്യക്ഷമതയുള്ളതാക്കി മാറ്റാൻ കഴിയും, അല്ലേ? ജനങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അതിനനുസരിച്ചുള്ള സ്കില്ലുകൾ അവരെ പരിശീലിപ്പിക്കുക, അവർക്ക് ആരോഗ്യ പരിരക്ഷ കൂടി നൽകിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു ഹ്യൂമൻ റിസോഴ്സ് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മേൽപ്പറഞ്ഞ ഘടകങ്ങളിന്മേൽ കൂടുതൽ നിക്ഷേപങ്ങൾ നടത്തുമ്പോഴാണ് മനുഷ്യ മൂലധന രൂപീകരണം സാധ്യമാകുന്നത്. ഇനി എന്താണ് മനുഷ്യ മൂലധനം എന്ന് നമുക്ക് നോക്കാം. മാനവ വിഭവങ്ങളായ നമ്മൾ ഓരോരുത്തരും വിദ്യാഭ്യാസത്തിലൂടെയും തൊഴിൽ പരിശീലനത്തിലൂടെയും മനുഷ്യ മൂലധനമായി മാറുന്നു, അല്ലെ? വേറൊന്നുമില്ല, നമ്മൾ ഹ്യൂമൻ റിസോഴ്സസ് ആണ്, നമ്മളൊരു മൂലധനമാണല്ലോ, അല്ലേ? മനുഷ്യരും ഒരു മൂലധനമാണ്, ഉൽപാദന പ്രക്രിയയിൽ ഒരു മൂലധനമാണ് മനുഷ്യരും. ഈ ഈ മാനവ വിഭവശേഷിയുടെ സാമ്പത്തിക മൂല്യം, ഓരോ മനുഷ്യൻ്റെയും സാമ്പത്തിക മൂല്യം, ഇന്നയാൾ ഇത്ര വർക്ക് ചെയ്യും, അപ്പോൾ ഇത്ര രൂപ കിട്ടും, ഇത്ര രൂപയ്ക്കുള്ള തൊഴിൽ ചെയ്യും എന്ന് ഓരോ വ്യക്തിക്കുമുള്ള സാമ്പത്തിക മൂല്യത്തെയാണ് മനുഷ്യ മൂലധനം എന്ന് പറയുന്നത്. മനുഷ്യ മൂലധന ശേഖരത്തിലേക്ക് കാലക്രമേണ നടത്തുന്ന കൂട്ടിച്ചേർക്കലുകളെയാണ് മനുഷ്യ മൂലധന രൂപീകരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മനുഷ്യ മൂലധനത്തിലേക്ക് മനുഷ്യ മൂലധന ശേഖരത്തിലേക്ക് കാലക്രമേണ നടത്തുന്ന കൂട്ടിച്ചേർക്കലുകളെ വിളിക്കുന്ന പേരാണ് മനുഷ്യ മൂലധന രൂപീകരണം എന്ന് പറയുന്നത്. വേറെ ഒന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഇതൊക്കെ വായിച്ച് വിടാവുന്നതേ ഉള്ളൂ. ഇത്ര കണ്ട് ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല, ടേംസുകളൊക്കെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ഓക്കെ, ഇനി നമുക്ക് മനുഷ്യ മൂലധനത്തെ എങ്ങനെയെല്ലാം ശക്തിപ്പെടുത്താമെന്നാണ് പറയുന്നത്. മെച്ചപ്പെട്ട ആരോഗ്യ സൗകര്യങ്ങൾ ഒരുക്കുക, വിദ്യാഭ്യാസ രംഗത്ത് വൻതോതിലുള്ള നിക്ഷേപം സാധ്യമാക്കുക, നൈപുണ്യ വികസനത്തിന് പ്രാധാന്യം നൽകുക, അല്ലെ, സ്കിൽ ഡെവലപ്മെൻറ്റിന് പ്രാധാന്യം നൽകുക, തൊഴിലാളി സൗഹൃദ തൊഴിലന്തരീക്ഷം സൃഷ്ടിക്കുക വഴി നമുക്ക് മനുഷ്യ മൂലധനത്തെ ശക്തിപ്പെടുത്താനായിട്ട് കഴിയും. ഇനി ഈ മനുഷ്യ മൂലധനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്തൊക്കെയാണ് മനുഷ്യ മൂലധന രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ? വിദ്യാഭ്യാസം വരുന്നു, ആരോഗ്യ പരിരക്ഷ, തൊഴിൽ പരിശീലനം, കുടിയേറ്റം, വിവര ലഭ്യത മുതലായവ മനുഷ്യ മൂലധന രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ മനുഷ്യ മൂലധന രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ വിദ്യാഭ്യാസം വരുന്നു, ആരോഗ്യ പരിരക്ഷ, തൊഴിൽ പരിശീലനം, കുടിയേറ്റം, അതുപോലെ നമ്മുടെ വിവര ലഭ്യത മുതലായവ മനുഷ്യ മൂലധന രൂപീകരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. കൊടുത്തിട്ടുണ്ട് കണ്ടോ, വിദ്യാഭ്യാസം, ആരോഗ്യം, കുടിയേറ്റം, തൊഴിൽ പരിശീലനം, വിവര ലഭ്യത. ഇതിൽ ഓരോന്നിനെയും പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. വിദ്യാഭ്യാസം അല്ലേ, എന്തുകൊണ്ടാണ് നമ്മൾ വിദ്യാഭ്യാസത്തിന് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. ഓക്കെ, വിദ്യാഭ്യാസത്തിലൂടെ ആധുനിക സാങ്കേതിക വിദ്യ ഫലപ്രദമായി വിനിയോഗിക്കാനും മെച്ചപ്പെട്ട തൊഴിൽ സ്വായത്തമാക്കാനും കൂടുതൽ വരുമാനം നേടാനും അതുവഴി രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാകാനും ജനതയ്ക്ക് കഴിയുന്നു. നമുക്കറിയാം അല്ലേ, വിദ്യാഭ്യാസത്തിലൂടെ ഉയർന്ന ജീവിത നിലവാരം നേടുക എന്നതിലുപരി ഉന്നത മൂല്യബോധമുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കുവാനും സാധിക്കുന്നു. മാനവ വിഭവത്തെ മനുഷ്യ മൂലധനമാക്കി വികസിപ്പിച്ചെടുക്കാൻ പൊതുമേഖലയിലും സഹകരണ മേഖലയിലും സ്വകാര്യ മേഖലയിലും വൻ നിക്ഷേപങ്ങൾ നടത്തേണ്ടതുണ്ട്. നമുക്കൊരു അത്യാവശ്യം ആശ്വാസമാണ് ഈ ഒരു ചാപ്റ്ററിലെ ആദ്യത്തെ 3 ചാപ്റ്റേഴ്സ് എന്ന് പറയുമ്പോൾ കണ്ടന്റ് റിച്ച് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ്. ഏത് ലൈൻ നമ്മൾ വായിച്ചാലും അത് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് വായിക്കുമ്പം തന്നെ അറിയാം നമ്മുടെ PSC exam point of വ്യൂവിൽ അത്ര കണ്ട് ഇമ്പോർട്ടൻ്റ് അല്ല. നമുക്ക് നമ്മുടെ കോമൺ സെൻസ് യൂസ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് കൊടുത്തേക്കുന്നത്. ഇനി എന്താണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ, നോളജ് എക്കണോമി എന്ന് നമ്മൾ നോക്കിയിരിക്കുക. ഓക്കെ, അത് ബോക്സിലാണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഡെഫിനിഷൻ ഒന്ന് അറിഞ്ഞിരിക്കുക. ചിലപ്പോൾ ഡെഫിനിഷൻ തന്നിട്ട് എന്താണെന്ന് ചോദിക്കാം. മുൻപത്തെ ടെക്സ്റ്റ് ബുക്കിൽ ഭരണ നവീകരണമൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ബോക്സിൽ കൊടുത്തേക്കുന്നതുകൊണ്ടൊന്ന് നോക്കി വെക്കുക. വിജ്ഞാന സമ്പദ് വ്യവസ്ഥ അഥവാ നോളജ് എക്കണോമി എന്ന് പറഞ്ഞാൽ എന്താണ്?
ഭൗതികശേഷിയും വിവര സാങ്കേതിക വിദ്യയും സമന്വയിപ്പിച്ചുകൊണ്ട് പരമാവധി സാമ്പത്തിക വളർച്ച കൈവരിക്കുക എന്നത് നമ്മുടെ ആധുനിക കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ വിവിധ തലങ്ങളിൽ ബുദ്ധിയോടൊപ്പം നൂതന സാങ്കേതിക ആശയങ്ങളും വിവര സാങ്കേതിക വിദ്യയും വിനിയോഗിക്കുന്ന സമ്പദ് ക്രമമാണ് വിജ്ഞാന സമ്പദ് വ്യവസ്ഥ, അല്ലെ? അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. സാമ്പത്തിക പ്രവർത്തനങ്ങളുടെ വിവിധ തലങ്ങളിൽ ബുദ്ധിയോടൊപ്പം തന്നെ നൂതന സാങ്കേതിക ആശയങ്ങളും അതോടൊപ്പം വിവര സാങ്കേതിക വിദ്യയും വിനിയോഗിക്കുന്ന സമ്പദ്ക്രമമാണ് നമ്മുടെ വിജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ഭൗതികതയെ ഒരു ഭൗതിക മൂലധനമാക്കി മാറ്റി ഉൽപാദനവും അതിലൂടെ ലഭ്യമാകുന്ന ഭൗതിക ഉൽപ്പന്നങ്ങളുടെ കൊടുക്കൽ വാങ്ങലുകളും, അതായത് കൊടുക്കൽ വാങ്ങൽ നമ്മുടെ ക്രയവിക്രയവുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ശാസ്ത്രജ്ഞർ, ഗവേഷകർ, നയരൂപീകരണ വിദഗ്ധർ, ഓഹരി നികുതി എന്നിവയെക്കുറിച്ച് വിദഗ്ധ അഭിപ്രായം നൽകുന്നവർ, സോഫ്റ്റ്വെയർ വിദഗ്ധർ, ഇവരെല്ലാം ഈ മേഖലയെ ശക്തിപ്പെടുത്തുന്ന മനുഷ്യവിഭവങ്ങളാണ്. ടെക്നോ പാർക്ക്, ഇൻഫോ പാർക്ക് തുടങ്ങിയ സ്ഥാപനങ്ങൾ വിജ്ഞാന സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന ആസ്തികളുമാണ്. അപ്പോൾ ഡെഫിനിഷൻ ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള നിക്ഷേപത്തിലൂടെ നമുക്ക് വിദ്യാഭ്യാസ നയങ്ങൾ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നതോടൊപ്പം വിദ്യാഭ്യാസ മേഖലയിൽ സാങ്കേതികമായ നൂതന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാനും കഴിയുന്നു. ഇത് നമ്മുടെ സമ്പദ് വളർച്ചയ്ക്കും അതുപോലെ പുരോഗതിക്കും അത്യന്താപേക്ഷിതമാണ്. കണ്ടോ നമ്മുടെ ഒരു ചിത്രം എന്താണ്? വിദ്യാഭ്യാസം അല്ലെ? വിദ്യാഭ്യാസം കഴിവ് വർദ്ധിക്കുന്നു, സാങ്കേതിക പരിജ്ഞാനം നേടുന്നു, നൈപുണ്യ വികസനം, മെച്ചപ്പെട്ട തൊഴിൽ നേടുന്നു, മെച്ചപ്പെട്ട വരുമാനം ലഭിക്കുന്നു, മെച്ചപ്പെട്ട ജീവിത നിലവാരം എത്തുന്നു, അങ്ങനെ രാജ്യ പുരോഗതി സാധ്യമാകുന്നു, അല്ലെ? അപ്പോൾ വിദ്യാഭ്യാസമാണ് ഏറ്റവും അടിത്തറ എന്ന് പറയുന്നത്. അടുത്ത ആരോഗ്യം. എന്താണ് ആരോഗ്യം? ആരോഗ്യത്തിൻ്റെ ഡെഫിനേഷൻ ഓർത്തിരിക്കുക. ശാരീരികവും മാനസികവും സാമൂഹികവുമായ സുസ്ഥിതിയാണ് ആരോഗ്യമെന്ന് ലോകാരോഗ്യ സംഘടന നിർവചിക്കുന്നു. അപ്പോൾ WHOയുടെ അഭിപ്രായപ്രകാരം ആരോഗ്യത്തിൻ്റെ ഡെഫിനിഷൻ ഓർത്തിരിക്കുക. ശാരീരികവും മാനസികവും സാമൂഹികവുമായ സുസ്ഥിതിയെയാണ് ആരോഗ്യമെന്ന് വിളിക്കുന്നത്. അപ്പം എന്താണ് ആരോഗ്യം? ശാരീരികവും മാനസികവും സാമൂഹികവുമായ സുസ്ഥിതിയാണ് ആരോഗ്യം. ആരോഗ്യക്ഷമത കുറഞ്ഞ ഒരു വ്യക്തിക്ക് മതിയായ പരിഗണനയും ആരോഗ്യ പരിരക്ഷയും ലഭിക്കാത്ത പക്ഷം രാജ്യപുരോഗതിയിൽ കാര്യമായിട്ടുള്ള സംഭാവനകളൊന്നും അദ്ദേഹത്തിന് നൽകാനായിട്ട് കഴിയില്ല, അല്ലേ? ഒരു വ്യക്തിക്ക് ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമല്ലേ നന്നായിട്ട് ജോലി ചെയ്യാനും വരുമാനം നേടാനും രാജ്യപുരോഗതിക്കുമൊക്കെ കഴിയുകയുള്ളൂ. അപ്പോൾ ആരോഗ്യം അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലേ? ആരോഗ്യമില്ലെങ്കിൽ എങ്ങനെയൊക്കെ ബാധിക്കും? ഉൽപാദനക്ഷമത കുറയും, ജോലിയിൽ നിന്നും വിട്ടു നിൽക്കേണ്ടി വരും, അതുപോലെ ഉൽപാദനം കുറയും, വരുമാനമില്ലാതാകും, രാജ്യ പുരോഗതി ഇല്ലാതാകും, അല്ലേ? അപ്പോൾ വ്യക്തികളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതോടൊപ്പം രാജ്യപുരോഗതി കൈവരിക്കുന്നതിന് ജനങ്ങളുടെ ആരോഗ്യ പരിരക്ഷ കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ്, മാനവ വിഭവശേഷി വികസിപ്പിക്കുന്നതിൽ അടിസ്ഥാനപരമായിട്ടുള്ളൊരു ഘടകമാണ് ആരോഗ്യമെന്ന് പറയുന്നത്.
ഓക്കെ, അതിനു വേണ്ടിയിട്ട് നമുക്ക് രോഗപ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാക്കാം, ശുചിത്വ പരിപാലനത്തിന് നേതൃത്വം നൽകാം, പോഷകാഹാരം ലഭ്യമാകുന്നു എന്ന് ഉറപ്പുവരുത്താം, ചികിത്സാ സൗകര്യം ഉറപ്പുവരുത്താം. ഇതിനിടയ്ക്ക് തന്നെ ജോലിക്കിടയ്ക്ക് തന്നെ വിനോദവും വിശ്രമവും ഒക്കെ ഉറപ്പുവരുത്തേണ്ടതാണ്. കണ്ടിന്യൂസ് ആയിട്ടുള്ള ജോലി ചെയ്യിപ്പിക്കാതെ എന്ത് ചെയ്യുക, അതിനിടയ്ക്ക് വിനോദവും വിജ്ഞാനവും വിശ്രമവും ഒക്കെ ഇടകലർത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഇത് പറയുന്നുണ്ടല്ലേ. നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങളുണ്ട്, താലൂക്ക് ആശുപത്രി, ഹോമിയോ, യുനാനി, പ്രകൃതി ചികിത്സ, ഇങ്ങനെ പല സ്ഥാപനങ്ങളും പല മേഖലകളിലായി പ്രവർത്തിച്ചു വരുന്നു എന്ന് പറയുന്നു. ഇനി അടുത്തൊരു ഘടകമാണ് നമ്മുടെ കുടിയേറ്റം. കുടിയേറ്റം മറ്റൊരു ഫാക്ടറാണ് അല്ലേ. കുടിയേറി താമസിക്കുന്നവർ, നമ്മളൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയി താമസിക്കുന്നതിനെയാണ് കുടിയേറ്റം എന്ന് പറയുന്നത് അല്ലേ. ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് സ്ഥിരമായോ താൽക്കാലികമായോ ജനങ്ങൾ മാറി താമസിക്കുന്നതിനെയാണ് കുടിയേറ്റം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് ജനങ്ങൾ സ്ഥിരമായോ അല്ലെങ്കിൽ താൽക്കാലികമായോ ഒക്കെ മാറി താമസിക്കുന്നതിനെയാണ് കുടിയേറ്റം എന്ന് പറയുന്നത്. ഈ കുടിയേറ്റം നമ്മുടെ സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ നിരവധി മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കുടിയേറ്റത്തിൻ്റെ അനന്തരഫലമായി ഉണ്ടാകുന്ന പ്രാദേശിക മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതിനും ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ചെലവുകൾ വഹിക്കുക എന്നത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമാണ്. ഇത് ആ പ്രദേശത്തെ മനുഷ്യമൂലധന രൂപീകരണത്തിന് സഹായിക്കുന്നു എന്നും പറയുന്നു. അപ്പോൾ കുടിയേറ്റം ഒരു ഫാക്ടറാണ്. ഇനി അടുത്തതാണ് തൊഴിൽ പരിശീലനം അല്ലേ. നല്ല രീതിയിലുള്ള തൊഴിലുകൾ, നമുക്ക് എല്ലാ തൊഴിലുകൾക്കും പരിശീലനം ലഭിച്ചില്ലെങ്കിലും ചില പ്രത്യേക തൊഴിലുകൾ ചെയ്യണമെങ്കിൽ അതിലെന്ത് ചെയ്യണം, പരിശീലനം ലഭിച്ചിരിക്കണം അല്ലേ. എന്താണ്, ചില പ്രത്യേക മേഖലകളിൽ തൊഴിലുകൾ ലഭിക്കുന്നതിന് നൈപുണ്യ വികസന പരിശീലനങ്ങൾ നിർബന്ധമാണ്. അപ്പോൾ തൊഴിൽ പരിശീലനവും മനുഷ്യമൂലധന രൂപീകരണത്തെ എന്താണ് സഹായിക്കുന്നു എന്ന് ഓർത്തിരിക്കുക. അതുപോലെ വിവര ലഭ്യത മറ്റൊരു ഫാക്ടറാണ് അല്ലേ. മനുഷ്യ മൂലധന രൂപീകരണത്തിന് സഹായിക്കുന്ന മറ്റൊരു ഫാക്ടറാണ് വിവര ലഭ്യത എന്ന് പറയുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ തുടങ്ങിയ വിവിധ മേഖലകളിലെ സേവനങ്ങൾ മനുഷ്യ മൂലധന രൂപീകരണത്തിന് ആക്കം കൂട്ടുന്നു. വിവിധ മേഖലകൾ നൽകുന്ന സേവനങ്ങളെക്കുറിച്ച് വിവരശേഖരണം നടത്തുന്നതിന് ജനങ്ങളെ സഹായിക്കുന്ന തരത്തിൽ വിവര ലഭ്യത നമ്മൾ എന്താണ് പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. വിവരങ്ങൾ ലഭ്യമായാൽ മാത്രമേ അതിനനുസരിച്ച് വർക്ക് ചെയ്ത് നമ്മുടെ എന്താണ് മനുഷ്യ മൂലധന രൂപീകരണം കൂടുതൽ ശക്തിപ്പെടുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി അതുപോലെ ഈ മനുഷ്യ മൂലധന രൂപീകരണം നേടുന്ന വെല്ലുവിളികളുമുണ്ട്. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് ദാരിദ്ര്യം അല്ലേ. ദാരിദ്ര്യം ഒരു എന്താണ് മനുഷ്യ മൂലധന രൂപീകരണത്തിനെതിരെയുള്ള ഒരു വെല്ലുവിളിയാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. ഓക്കെ, അതൊരു എന്താണ് സൈക്ലിക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ദാരിദ്ര്യം വരുമ്പോൾ എന്താണ്, കുറഞ്ഞ വരുമാനം, കുറഞ്ഞ വാങ്ങൽ ശേഷി ഉണ്ടാകുന്നു, ഭക്ഷ്യ ദൗർലഭ്യം, പോഷകാഹാരക്കുറവ്, വിദ്യാഭ്യാസ പ്രാപ്തിയില്ലായ്മ, നിരന്തരമായ അസുഖങ്ങളുണ്ടാകുന്നു, ഉയർന്ന ശിശുമരണ നിരക്ക്, കുറഞ്ഞ ആയുർദൈർഘ്യം, ആശ്രിതരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുന്നു, കുറഞ്ഞ ഉൽപ്പാദനക്ഷമത, ജോലി ചെയ്യാനുള്ള ശേഷിക്കുറവൊക്കെ വരുന്നു. വീണ്ടും അത് ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടെത്തുന്നു. വീണ്ടും ആ സൈക്കിൾ എന്ത് ചെയ്യുന്നുണ്ട്, റിപ്പീറ്റ് ചെയ്ത് പോകുന്നുണ്ട്.
ഇനി അടുത്തൊരു ഫാക്ടറാണ് തൊഴിലില്ലായ്മ അല്ലേ? തൊഴിലില്ലായ്മ മറ്റൊരു ഫാക്ടറാണ്. എന്താണ്? എല്ലാവരും നല്ല രീതിയിൽ വിദ്യാഭ്യാസം നേടിയവരാണ്, പക്ഷേ ആ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള തൊഴിലുകൾ ലഭ്യമല്ല എന്നുള്ളതും മനുഷ്യ മൂലധന രൂപീകരണത്തിൻ്റെ മറ്റൊരു വെല്ലുവിളിയായിട്ട് പറയുന്നു. ഇനി പലതരത്തിലുള്ള തൊഴിലില്ലായ്മ നിലനിൽക്കുന്നുണ്ട്, അത് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. തൊഴിലില്ലായ്മ തന്നെ പലതരത്തിലുണ്ട്. എന്താണ്? പ്രകടമായ തൊഴിലില്ലായ്മ, ഓപ്പൺ അൺഎംപ്ലോയ്മെൻറ്റ് അഥവാ തൊഴിൽ ചെയ്യാൻ സന്നദ്ധമായിട്ടും തൊഴിലില്ലാത്ത അവസ്ഥ അല്ലെ? ഒരു വ്യക്തി ആ തൊഴിൽ ചെയ്യാൻ വില്ലിംഗ് ആണ്, പക്ഷെ അദ്ദേഹത്തിന് ചെയ്യാൻ തൊഴിലില്ലാതെ വരുന്ന ഒരവസ്ഥയാണ്. അടുത്തത് ഘടനാപരമായ തൊഴിലില്ലായ്മ, സ്ട്രക്ചറൽ അൺഎംപ്ലോയ്മെൻറ്റ്. എന്താണ്? നൂതന സാങ്കേതിക വിദ്യയുടെ പ്രയോഗം മൂലം തൊഴിൽ നഷ്ടമാകുന്ന അവസ്ഥ. ഇന്നെന്താണ്? എല്ലാം ടെക്നോളജിയുടെ ലോകത്താണ് അല്ലേ? AI വരുന്നു, എല്ലാം ചെയ്യുന്നു. അപ്പോൾ എന്താണ്? അപ്പോൾ മനുഷ്യർക്ക് ജോലി കിട്ടുന്നില്ല, എല്ലാം ടെക്നോളജി ഏറ്റെടുക്കുന്നു. അത്തരത്തിലുള്ള തൊഴിലില്ലായ്മയാണ് സ്ട്രക്ചറൽ അൺഎംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത്. അടുത്ത് കാലികമായ തൊഴിലില്ലായ്മ, സീസണൽ അൺഎംപ്ലോയ്മെൻറ്റ്. അതെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കാലത്ത് മാത്രം തൊഴിൽ ലഭിക്കുകയും മറ്റു സമയം തൊഴിലില്ലാതാവുകയും ചെയ്യുന്ന അവസ്ഥ. ചിലരിങ്ങനെ കൃഷി ചെയ്യുമ്പോൾ ഒരു പ്രത്യേക കാലയളവിൽ മാത്രമേ ആ ഒരു ജോലി ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. പിന്നെ സീസൺ മാറുമ്പോൾ എന്താണ്, ആ ജോലി ചെയ്യാൻ കഴിയാതെ വരികയും ചെയ്യുന്നു. അതിനെയാണ് കാലികമായ തൊഴിലില്ലായ്മ അഥവാ സീസണൽ അൺഎംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത്. അടുത്തതാണ് നമ്മുടെ പ്രച്ഛന്ന തൊഴിലില്ലായ്മ, ഡിസ്ഗസ്ഡ് അൺഎംപ്ലോയ്മെൻറ്റ് അഥവാ ഉൽപാദന പ്രവർത്തനത്തിൽ ആവശ്യത്തിലധികം തൊഴിലാളികൾ പങ്കെടുക്കുന്ന അവസ്ഥ അല്ലേ? ഉൽപാദന പ്രവർത്തനത്തിൽ ആവശ്യമായതിലും അധികം തൊഴിലാളികൾ പങ്കെടുക്കുമ്പോൾ പ്രച്ഛന്ന തൊഴിലില്ലായ്മ ഉണ്ടാകുന്നു എന്ന് ഓർത്തിരിക്കുക. അതിൽ ആദ്യത്തെ മൂന്നെണ്ണം നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ പ്രച്ഛന്ന തൊഴിലില്ലായ്മ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഉൽപാദന പ്രവർത്തനത്തിൽ ആവശ്യത്തിലധികം തൊഴിലാളികൾ പങ്കെടുക്കുമ്പോഴുണ്ടാകുന്ന തൊഴിലില്ലായ്മയാണ് പ്രച്ഛന്ന തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്. ഓക്കെ, തൊഴിലില്ലായ്മയെക്കുറിച്ചൊക്കെ പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചാപ്റ്ററാണ്. അത്ര കണ്ട് നമുക്ക് PSC exam point of വ്യൂവിൽ ഉറപ്പായിട്ടും വരും എന്നൊന്നും പറയുന്നില്ല. എന്താണ് നമ്മുടെ നോളജ് എക്കണോമി എന്ന് ഒന്ന് ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അതാണ് അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വായിച്ച് വെക്കുക. നമ്മുടെ നോളജ് എക്കണോമി, വിജ്ഞാന സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത് PSC exam point of വ്യൂവിൽ ജസ്റ്റ് ഒന്ന് വായിച്ച് വിട്ടാൽ മതി കേട്ടോ. ഈ ചാപ്റ്ററിന് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്നോ രണ്ടോ ഡെഫിനിഷൻസ് മാത്രമേ ഉള്ളൂ നമുക്ക് പരിചിതമല്ലാത്തത്. ബാക്കി വേർഡ്സുകളൊക്കെ നമുക്ക് എന്താണ് പരിചിതമായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ജോഗ്രഫിയിൽ ആദ്യത്തെ പാർട്ടിലെ 4 ചാപ്റ്റേഴ്സും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ അടുത്ത ചാപ്റ്റേഴ്സ് കൂടി നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. നമ്മുടെ ന്യൂ SCERT 5, 7, 9 ചെയ്യുന്നത്. അപ്പോൾ 5ാം ക്ലാസ്സും 7ാം ക്ലാസ്സും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ 9ാം ക്ലാസ്സാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ജോഗ്രഫിയാണ് നോക്കുന്നത്. അപ്പോൾ അതുകൂടെ വളരെ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.